എല്ലാവരും കാത്തിരുന്ന കാര്യം ഉണ്ടായിരുന്നു. അതായത് എല്ലാവർക്കും അറിയണ്ട. എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നായിരുന്നു. പ്രശ്നമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്, തീർച്ചയായിട്ടും വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ വലിയ കോൺടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിൻ്റെ വരും ദിവസങ്ങളിൽ ഞാൻ ഇടാം. കുറച്ച് നാൾ മുമ്പൊന്നും ഇങ്ങനെ അല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ചിരിയൊക്കെ ഞാൻ മറന്നു പോയായിരുന്നു. ഞാൻ ചിരിക്കാറേ ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. കുറേ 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 പ്രശ്നങ്ങളുണ്ട്. ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റാവുന്ന അതിനപ്പുറം സിറ്റുവേഷനിൽ കൂടെ ആയിരുന്നു ഞാൻ കടന്നു പോയത്. എന്താ പറയുക, നമുക്ക് ആരെ ഫോഴ്സ് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കുറവുണ്ടായിട്ടായിരിക്കും നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ളത്. പക്ഷേ അത് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തു.
Avi Vlogs നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. ഒരു 2-3 വർഷം മുമ്പ് ട്രാവൽ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മല്ലു ട്രാവലറും അതേപോലെ തന്നെ ഈ സുജിത് ഭക്തനും അങ്ങനത്തെ ഈ ബുൾജെറ്റും ഒക്കെ വന്ന സമയത്ത് തന്നെ, ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു ഡിയോ സ്കൂട്ടറിൽ ഇന്ത്യയൊക്കെ മൊത്തം കറങ്ങിയൊരു പയ്യനായിരുന്നു Avi Vlogs. ആ സമയത്ത് അദ്ദേഹത്തിന് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കറിയാവുന്നൊരു ചെറുപ്പക്കാരനാണ്, നമ്മൾ ഒത്തിരി കണ്ടിട്ടുള്ള ആളാണ്, നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലത്തുള്ള വ്യക്തിയാണ്. പുള്ളിക്കാരനും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ വരുന്നു. പിന്നെ ഇവരുടെ വീഡിയോസ് കുറച്ച് ക്രാക്ക് വരുന്നു. അതിനുശേഷം ഈ പെൺകുട്ടി വിദേശത്ത് എവിടെയോ പോകുന്നു, ഇവരുടെ വീഡിയോസ് ഇല്ലാതിരിക്കുന്നു. അങ്ങനെ കുറച്ച് ക്രാക്കും കാര്യങ്ങളൊക്കെ വരും. എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ Avi Vlogs കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ചധികം കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണും. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഫാമിലി വിഷയം ഒരിക്കലും, എനിക്ക് പറയാനുള്ളത് ഒരിക്കലും സമൂഹത്തിന് വലിച്ചു കീറാനായിട്ട് ഇട്ട് കൊടുക്കരുതെന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ള കാര്യം. അത് നമുക്ക് മാത്രമായിരിക്കത്തില്ല, നമ്മുടെ ചുറ്റുപാടുള്ളവർക്കും എല്ലാം അത് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക്, Avi Vlogsൻ്റെ ആ വീഡിയോയിലേക്ക് പോകാം. കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. കാര്യം ഈ വീഡിയോ ഞാൻ പ്രതികരിക്കാൻ ഒരു കാര്യമുണ്ട്. Avi Vlogs ഈ വീഡിയോ ഇട്ട സമയത്ത് തന്നെ ഈ പറയുന്ന പെൺകുട്ടിയുടെ ഒരു മാസം മുമ്പുള്ള വീഡിയോയ്ക്ക് അതിലെ അടിയിൽ വരെ കുറേ നെഗറ്റീവ് കമൻറ്റുകൾ വരാൻ ഞാൻ പോയി ശ്രദ്ധിച്ചു, ഞാൻ നോക്കി, കാണാൻ സാധ്യതയുണ്ടായി. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പല്ലിട കുത്തി മണപ്പിക്കുന്ന ഒരു പരിപാടിയിലേക്ക് പോകാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതായത് നമ്മൾ ഈ വരുന്ന എന്താ പറയുക, നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ പുറമേ കാണുമ്പോൾ ജീവിതം ഭയങ്കര ഹാപ്പിയാണെന്ന് തോന്നുന്ന പലരുടെയും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കാം എന്ന് മനസ്സിലാക്കി തരുന്നതാണ് ഈ ഒരു വീഡിയോ. അത് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ വീഡിയോയിലേക്ക് പോകാം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു വർഷം, ഞാൻ പറഞ്ഞില്ല, ഒരു വർഷത്തിനടുത്ത വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ ആ ഒരു ടച്ച് കിട്ടിയിരിക്കുക. എന്താ എനിക്ക് സത്യം പറഞ്ഞാൽ ക്യാമറ നോക്കി സംസാരിക്കാൻ തന്നെ ഇപ്പോൾ എന്തോ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. ഞാൻ എല്ലാം മറന്നു പോയ പോലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടും കൂടാണ് ഞാൻ ഈ ഒരു ട്രയൽ പോലെ ഒരു വീഡിയോ എടുക്കുന്നത്. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരിക്കും കേട്ടോ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊക്കെ പറയാനുണ്ട്. പിന്നെ മെയിൻ വീഡിയോ ഉണ്ട്, അത് ഇപ്പോഴല്ല വരുന്നത്, അത് പിന്നീട് വരും. അത് കുറച്ച്
ഇതൊരു ട്രയൽ മാത്രമാണ്. അവി പറയുന്നു അവരുടെ ഫാമിലിയിൽ ഇല്ലെങ്കിലും അവരുടെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് 2024. അപ്പോൾ അതിൻ്റെ മെയിൻ വീഡിയോ എന്തായാലും വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞൊരു തീപ്പൊരി മാത്രമാണ്, കാട്ടു തീനി വരാൻ ചാൻസ് ഉണ്ട്. കാര്യം ഇവരുടെ പല വീഡിയോസും ഞാൻ നേരത്തെ കണ്ടിട്ടുള്ളൂ. എനിക്ക് അവയെ നേരിട്ടറിയാം, അത്ര പേഴ്സണലായിട്ട് അത്രേ അറിയത്തില്ലെങ്കിലും കണ്ടിട്ടുണ്ട്. അവ ട്രാവൽ തുടങ്ങുന്ന സമയത്ത് ഞാൻ പോയിട്ടുണ്ട്, മീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളോട് തൊട്ടടുത്തുള്ള സ്ഥലത്തുള്ള ആളാണ്. വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ചെറുപ്പക്കാരനായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇതുപോലെ ഒരു പെൺകുട്ടിയായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നു, ഒരുമിച്ച് ജീവിതം തുടങ്ങുന്നു. അതിനുശേഷം ഇദ്ദേഹം വ്ളോഗിങ് നല്ല രീതിയിൽ പോകുന്നു, രണ്ടുപേരും ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നു. പെട്ടെന്നൊരു എന്തോ പ്രശ്നങ്ങൾ അവരുടെ ലൈഫിലുണ്ടാവുന്നു. നമുക്കറിയത്തില്ല, അവർ തന്നെ വീഡിയോ എന്ന് പറഞ്ഞ് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന്. പക്ഷേ ഇപ്പോൾ അവ അത് മാറ്റി പറയുന്നുണ്ട്, നമുക്കത് കേൾക്കാം. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്ത ഈ ഒരു വീഡിയോയിൽ തന്നെ വേറെ പോർഷനിൽ എനിക്ക് ഒരുപാട് സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ വർത്തമാനം കേട്ടത്. മാത്രമല്ല അദ്ദേഹം ഒരുപാട് ശാരീരികമായിട്ട് ഒരുപാട് എന്താ പറയുക, മാറ്റം വന്നിട്ടുള്ളത് പോലെ, ക്ഷീണിച്ച പോലത്തെ, ഒരുപാട് സങ്കടത്തിൽ നിന്ന് വന്ന പോലത്തെ ഒരു അവസ്ഥ ഫീൽ ചെയ്യുന്നു. ഒരു വർഷത്തോളമായിട്ട് വീഡിയോ ഇല്ലാതിരിക്കുന്നു. അപ്പോൾ എന്തോ വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെങ്കിലും അത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഈ പെൺകുട്ടിക്കും ഈ പറയുന്ന അവിക്കും അവരുടെ വീട്ടുകാർക്കും മാത്രമേ അറിയത്തുള്ളൂ. നമ്മളിൽ പലരും ഇപ്പം എനിക്ക് മനസ്സിലായത് കമൻറ്റുകൾ, ഈ പെൺകുട്ടിയുടെ സഹിതം ഈ അവിയുടെ സഹിതം വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇവർ തന്നെ ഓൾറെഡി തീരുമാനിച്ചെടുത്തു കഴിഞ്ഞു എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങളുണ്ട്. പെൺകുട്ടിയെ പൂർണ്ണമായിട്ട് കുറ്റക്കാരിയാക്കിക്കൊണ്ട് ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളും പെൺകുട്ടിയുടെ ചാനലിൽ വരുമ്പോൾ അവിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പല കമൻറ്റുകൾ അവിയുടെ പേജിൽ വരുമ്പോൾ ഇത് നമുക്കറിയത്തില്ല ഇവരുടെ ലൈഫിലുണ്ടായ പ്രശ്നം എന്താണ്, അവരത് പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഒരു തീപ്പരി പോലെ അവി ഇത് ഇട്ട് കൊടുക്കുകയും ചെയ്തപ്പോൾ ഉറപ്പായിട്ടും ഇനി ഇത് വേറെ രീതിയിലേക്ക് പോവാതെ നമ്മൾ ശ്രദ്ധിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ലൈഫിലെ കാര്യങ്ങൾ അവർ തന്നെ പറയണ്ടേ. ഇനി അവി പറയുന്ന അടുത്ത കാര്യങ്ങൾ, അവിയുടെ ലൈഫിലുണ്ടായ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാം. ഓക്കെ, കുറച്ച് നാൾ മുമ്പൊന്നും ഇങ്ങനെ അല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ചിരിയൊക്കെ ഞാൻ മറന്നു പോയായിരുന്നു. ഞാൻ ചിരിക്കാറേ ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. കുറേ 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 പ്രശ്നങ്ങളുണ്ട്. ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റാവുന്ന അതിനപ്പുറം സിറ്റുവേഷനിൽ കൂടെ ഒക്കെ ആയിരുന്നു ഞാൻ കടന്നു പോയത്. എന്താ എനിക്ക് കുറച്ച് ടൈം എടുക്കേണ്ടി വന്നു. ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് എല്ലാം ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വേണ്ടി വന്നു. അപ്പോൾ
ആ വർത്താനം കേട്ടാൽ അറിയാം അവർ ഒരുപാട് സങ്കടത്തിലാണ്, ദുഃഖത്തിലാണ്, വിഷമത്തിലാണ്. അതിനുണ്ടായ കാരണം എന്താണെന്നുള്ള അദ്ദേഹം ഉറപ്പായിട്ടും ഈ വീഡിയോ വന്ന് കഴിയുമ്പോഴത്തേനും എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് ശേഷം ഇട്ട വീഡിയോ ആയിട്ട് പോലും ഏകദേശം 1.5 ലക്ഷത്തോളം വ്യൂസ് ഒരു ദിവസം ആവുന്നതിന് മുമ്പ് അതിന് കയറിയിട്ടുണ്ട്. ആളുകൾക്ക് നെഗറ്റീവ് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ നമ്മളൊരു ഭാര്യയും ഭർത്താവായിട്ട് താമസിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കപ്പിളായിട്ട് താമസിക്കുന്ന സമയത്ത് ഒരു പെണ്ണിൻ്റെ ഭാഗത്തു നിന്നൊരു പ്രശ്നം ഒരു ചെറുക്കനുണ്ടായെന്ന് കേട്ട് കഴിഞ്ഞാൽ പെണ്ണ് ഭയങ്കരമായിട്ട് എപ്പോഴും ചെറുക്കനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കണം, പെണ്ണാണ് അവിടെ താന്നു കൊടുക്കേണ്ടതെന്നൊക്കെയുള്ളൊരു മെൻറ്റാലിറ്റി പൊതു ബോധമായിട്ടുള്ളപ്പോൾ പെണ്ണാണ് ഇവിടെ തെറ്റുകാരി എന്നൊരു ബോധം ചിലരിലേക്ക് സംഭവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ചിലർ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ വിചാരിച്ചുകൊണ്ട് കരുതിക്കൊണ്ട് ആ പെണ്ണാണല്ലോ ഇപ്പോൾ വീഡിയോ ഇട്ടേക്കുന്നത് ചെറുക്കനാണ്, അപ്പോൾ പെണ്ണിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പലരും കരുതിക്കൊണ്ടുള്ള രീതിയിൽ ഒരു സപ്പോർട്ട് കൊടുക്കുന്ന രീതി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പെണ്ണാണ് എപ്പോഴും അടിമയായിട്ട് നിൽക്കേണ്ടതെന്നൊക്കെയുള്ള ഒരു രീതി മനസ്സിലാക്കി വെച്ചുകൊണ്ടാവാം. പക്ഷേ ഇവിടെ ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്, ആരുടെ ഭാഗത്താണ് ശരിയെന്ന് നമുക്കറിയത്തില്ല. ഈ പറയുന്ന പെൺകുട്ടി ഇതിലെവിടെയും പ്രതികരിച്ച് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണമായത് പെൺകുട്ടിയുടെ, ഞാൻ പറഞ്ഞില്ല, ഒരു മാസം മുമ്പിട്ട വീഡിയോ ഞാൻ പോയി നോക്കിയപ്പോഴത്തേക്കിനും അതിൻ്റെ അടിയിൽ വന്ന കുറച്ച് കമൻറ്റുകൾ ഞാനിവിടെ വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് ശേഷം ആ കമൻറ്റ് ഞാനിവിടെ പ്ലേ ചെയ്യാം. ഈ തേപ്പുകാരിയാണ്, കർമ്മ ബൂമറാങ്ങായിട്ട് തിരിച്ചു വരും, അവൻ നിന്നെ ഇതുപോലെ ആക്കിയെടുത്തിട്ട് നീ അവനെ തേച്ചിട്ട് പോയി എന്നൊക്കെയുള്ള രീതിയിൽ പല കമൻറ്റുകളും വരുന്നുണ്ട്. പക്ഷേ സത്യാവസ്ഥ നമുക്കറിയത്തില്ല, അവരുടെ ലൈഫിൽ എന്താ ഉണ്ടായെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഇതിനൊക്കെ ശേഷം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ പുറമേ കാണുന്ന ഒന്നുമല്ല ജീവിതം. അതെനിക്കിവിടെ പറയേണ്ട കാര്യമുണ്ട്. ഈ വീഡിയോയ്ക്ക് ശേഷം ഉറപ്പായിട്ട് ഞാൻ ഒരു വിഷയത്തിലേക്ക് വരാം, അതിവിടെ സംസാരിക്കുക തന്നെ വേണം. വേറൊന്നുമല്ല, നമ്മൾ ഇന്ന് പലരും നമ്മൾ ഒരുപാട് കുടുംബത്തിൽ നമുക്ക് പരാധീനതയുള്ള കുടുംബങ്ങളുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ പലപ്പോഴും കമ്പയർ ചെയ്യപ്പെടുന്നത് പലരും ചൂണ്ടി കാണിച്ചു കൊടുത്തിട്ട് പറയും, ഇപ്പോൾ ഈ അവിയാണെങ്കിൽ തന്നെ ഈ പെൺകുട്ടിയെ അവയ്ക്ക് 20-22 വയസ്സും കണ്ടുള്ള സമയത്താണ് വിവാഹം അവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് പലരും ഒരു പക്വതയില്ലാത്ത സമയത്ത്, ഒരു ബോധമില്ലാത്ത സമയത്ത് ഒരുമിച്ച് ജീവിക്കാൻ ഇറങ്ങും. ഇവരെയൊക്കെ കണ്ടുകൊണ്ടാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് അവർ ജീവിക്കുന്നുള്ള ഞങ്ങൾക്ക് ജീവിച്ചാൽ എന്താ? പക്ഷേ ഇവരുടെയൊക്കെ കുടുംബത്തിലുണ്ടാകുന്ന ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്കറിയത്തില്ല. ഇത് കണ്ടുകൊണ്ട് ഇറങ്ങി ചാടിക്കഴിഞ്ഞാൽ നാളെ നമ്മുടെ അവസ്ഥ ഇതൊന്നുമല്ല, വിരളമല്ല എന്നുള്ള ബോധം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അവിടെ ഇപ്പോൾ അത് കണ്ടില്ലേ, ഇവർ ജീവിക്കാൻ ഇറങ്ങുമ്പോൾ അത് മാത്രമേ കാണുന്നുള്ളൂ. ഒരു നെഗറ്റീവ് വരുമ്പോഴത്തേക്കിനും പിന്നീട് അത് ചർച്ച ചെയ്യുന്ന വർഷങ്ങൾക്ക് ശേഷമാണ്. എപ്പോഴും നമ്മുടെ ഫാമിലി ഇൻവോൾവ് ആക്കിക്കൊണ്ടല്ലാതെ നമ്മളുടെ ഏറ്റവും വേണ്ടപ്പെട്ടവർ ഇൻവോൾവ് ആക്കിക്കൊണ്ടല്ല നമ്മൾ ഒരിക്കലും ഒരു ജീവിതത്തിലേക്ക് കടക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. കൃത്യമായിട്ടുള്ള വീക്ഷണമില്ലാതെ, കൃത്യമായിട്ടുള്ള തിരിച്ചറിവില്ലാതെ ഒരിക്കലും ഒരു ജീവിതത്തിന് നമ്മൾ തയ്യാറെടുക്കരുത്. വെറും മണ്ടത്തരമായി പോത്തേ ഉള്ളത്. പലരും ഒരു ഭാര്യയും ഭർത്താവും കൂടെ അല്ലെങ്കിൽ കപ്പിളായിട്ടുള്ള രണ്ടുപേരും ഒരു ബൈക്കിൽ പോകുന്നു, ഒരാണും പെണ്ണും പോകുന്നു, ഭയങ്കര ഹാപ്പിയായിട്ട് ചിരിച്ച് കളിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് പോകുന്നു. അപ്പുറത്ത് നോക്കി നിൽക്കുന്ന രണ്ട് കപ്പിൾസ് അപ്പോൾ അവർ പറയും, കണ്ടില്ലേ അവർ ബൈക്കിൽ പോകുന്നു, എന്ത് ഹാപ്പിയാണ്, എന്ത് സന്തോഷമാണ് അവർ പോകുന്നത്. ഇപ്പുറത്ത് ഭാര്യയും ഭർത്താവും കുറ്റം പറയും, രണ്ടുപേരും കുറ്റം പറയും, കണ്ടില്ലയോ നിങ്ങളതിനകത്ത് ബൈക്കിൽ കറക്കുവോ, നിങ്ങളതിനകത്ത് കൊണ്ടുപോവോ? പെണ്ണ് കുറ്റം പറയും, തിരിച്ച് അയാൾ ഇങ്ങോട്ട് പറയുന്നുണ്ട്, അവൾ കെട്ടിപ്പിടിച്ചിരിക്കുന്നു, നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കുവോ? പക്ഷേ ആ ബൈക്കിൽ പോകുന്നവർ 24 മണിക്കൂർ ഇടിയായിരിക്കും, റീലെടുക്കാൻ വേണ്ടി മാത്രമായിരിക്കും ചിലപ്പോൾ അവർ കെട്ടിപ്പിടിച്ചിരുന്ന് പോകുന്നത്, അങ്ങോട്ടുള്ള പോക്ക് മാത്രമായിരിക്കും. അങ്ങനെ ഇത് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല. കുടുംബത്തിൽ പലയിടത്തും പ്രശ്നം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന മയിൽ മൊത്തം കാണിച്ചു തരുന്ന ഇതാ, വന്നിരുന്ന് ഓരോന്ന് കാണിച്ചു തരും. റിഫ മെഹനൂൻ്റെ കേസ് നമുക്കറിയാം, തലേ ദിവസം വരെ വളരെ ഹാപ്പിയായിട്ട് വീഡിയോ ഇട്ട ഒരു പെങ്കുച്ച് ചെയ്ത് നമുക്കറിയാം. എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഹാപ്പി ആയതുകൊണ്ടാണോ അത് ചെയ്തത്? ഇതുപോലെ സോഷ്യൽ മീഡിയ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ വിശ്വസിച്ച് പോകരുത് നിങ്ങൾ. പലപ്പോഴും ഈ അവിയുടെ ലൈഫിലാണെങ്കിൽ പോലും അവർ വളരെ ഹാപ്പിയായിട്ട് തന്നെ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. പിന്നീട് അവരുടെ ലൈഫിലുണ്ടായ എന്താണെന്ന് അറിയത്തില്ല. ഇപ്പോൾ അവി ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടോണം. അത്രത്തോളം അന്ന് നമ്മൾ വിചാരിച്ചിരുന്നു ആ പെൺകുട്ടി ഗൾഫിൽ പോകുന്നു, ചിലപ്പോൾ ഒരു ജീവിതമാർഗ്ഗത്തിന് വേണ്ടിയിട്ട് ഇവർ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് അവി അങ്ങോട്ട് കൊണ്ടുപോകാനും പോകാനൊക്കെയാണെന്നാണ് പലരും വിചാരിച്ചിരുന്നത്, ഞാൻ ഉൾപ്പെടെ ഉള്ള വിചാരിച്ചിരുന്നത്. പക്ഷേ അവർ തമ്മിൽ കേൾക്കാം,
കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കാത്തിരുന്ന കാര്യം ഉണ്ടായിരുന്നു, അതായത് എല്ലാവർക്കും അറിയണ്ട. എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നാൽ ഇതിനെക്കുറിച്ചിട്ട്. പ്രശ്നമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്, തീർച്ചയായിട്ടും വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ വലിയ കോൺടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിൻ്റെ വരും ദിവസങ്ങളിൽ ഞാൻ ഇടാം. എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതെനിക്ക്
ഡീറ്റെയിൽഡ് വീഡിയോ എന്തായാലും ഇടും. അപ്പോൾ അതായത് കോണ്ടാക്റ്റ് ഇല്ല, അതായത് ഒരുമിച്ച് വീട് വിട്ടിറങ്ങി വന്ന് ജീവിതം തീരുമാനിച്ച് ജീവിച്ച് തുടങ്ങിയ രണ്ട് പേര്, ആ പെൺകുട്ടി ഗൾഫിൽ വേറെ രാജ്യത്ത് പോയിട്ട് കോണ്ടാക്റ്റ് പോലും ഇല്ല എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ അവർ തമ്മിലൊരു ബന്ധമില്ല, അത് നമ്മളോട് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. പക്ഷേ അവർ തമ്മിൽ ഉള്ള പ്രശ്നങ്ങൾ നമുക്കറിയത്തില്ല ആണോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അവരാണ് ഇതിനകത്ത് പ്രശ്നക്കാരില്ല, രണ്ടുപേരും മ്യൂച്വലി എടുത്തതാണോ? പക്ഷേ ഇതിൽ പ്രശ്നമുണ്ട്, ഇതിൽ പ്രശ്നമുണ്ടെന്നുള്ള സംശയമൊന്നുമില്ല. അത് അവരാണ് പറയേണ്ടത്. ഇനി ആ പെൺകുട്ടിയുടെ ഭാഗം പെൺകുട്ടിയാണ് പറയുന്നത്. തീർച്ചയായിട്ടും പൊടി പെൺകുട്ടിയുടെ ഭാഗം പറയാൻ പെൺകുട്ടിക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് പ്രതികരിക്കും ഉറപ്പായിട്ടും. ഇതിപ്പോൾ ആ പെൺകുട്ടിയുടെ കമൻറ്റ് ബോക്സിൽ കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ട്, അവയുടെ അതിനകത്ത് കുറേ കമൻറ്റ്, അവയുടെ തിരിച്ച് പെൺകുട്ടി വീഡിയോ ഇടുമ്പോൾ അവയുടെ അതിനകത്ത് കുറച്ച് നെഗറ്റീവ് കമൻറ്റ് അവിടെയും വരും. അപ്പോൾ ഇവിടെ ഇത് പറയാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുറമേ കാണുന്ന കൂട്ടൊന്നുമല്ല ലൈഫിൻ്റെ ഗതി വിഗതികൾ, നമ്മൾ വിചാരിക്കുന്ന കൂട്ടല്ല. അതുകൊണ്ട് മറ്റേത് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യാതിരിക്കുക. പലയിടത്തും പലയിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെ, പലരും കരുതുന്നത് അത് തന്നെ.
ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ വലിയ കോൺടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിൻ്റെ വരും ദിവസങ്ങളിൽ ഞാൻ ഇടാം. എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതെനിക്ക് അറിയില്ല.
ഇവരുടെയും പലപ്പോഴും മിസ്റ്റേക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവയുടെയും ഈ തമ്മിലൊക്കെ ഞങ്ങൾ ബ്രേക്കപ്പ് ആയോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ബ്രേക്കപ്പ് എന്താ, ഞങ്ങളുടെ ഇതൊക്കെ കാണിച്ച് കാണിച്ച് കൊടുത്ത് ഇവരുടെ ഇടയിൽ പ്രശ്നമുണ്ട്. അവരന്ന് പറഞ്ഞു അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഒരുമിച്ചാണ് നിൽക്കുന്നത്, ഗൾഫിൽ പോകുന്നത്. ഇവർ തന്നെ ഓരോന്ന് ഇട്ട് കൊടുത്തു, അല്ലെങ്കിൽ ഇവർ തന്നെ ഓരോ രീതിയിൽ പറഞ്ഞു. അങ്ങനെയൊക്കെ പല തമ്മിലും കാര്യങ്ങൾ ഇവരുടെ പോസ്റ്റ് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഇവരുടെ പേജ് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഞങ്ങൾ പിരിഞ്ഞോ, ഞങ്ങൾ എന്തായി, അതൊക്കെ ഇട്ട് കൊടുത്ത് ഇവർക്കല്ലേ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അത് അവരവിടെ തീർക്കണമായിരുന്നു. സോഷ്യൽ മീഡിയ കാണിച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ എടുത്ത് വറക്കും, അല്ലെങ്കിൽ നിങ്ങളതിന് ബാധ്യതയുണ്ട് നിങ്ങൾക്കത് റിപ്ലൈ കൊടുക്കാൻ. മാത്രമല്ല നിങ്ങളുടെ ശരിയാണ് എന്ന് കരുതിയിട്ട് മറ്റുള്ളവർക്കത് ശരിയായിരിക്കണമെന്നില്ല, ആവണമെന്നില്ല.
നിങ്ങൾ രണ്ടുപേരും തെറ്റുകൾ മറ്റുള്ളവർക്ക് തെറ്റായിട്ട് അംഗീകരിക്കണമെന്നില്ല. ഇപ്പോൾ എന്തും ഇനിയിപ്പോൾ നിങ്ങളൊരു വീഡിയോ ആയിട്ട് വരികയാണെങ്കിൽ രണ്ടുപേരുടെയും ഭാഗത്തു നിന്ന് പൂർണ്ണമായിട്ട് എന്തായാലും ഇനി പ്രതികരണമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ തന്നെ തീർച്ചയായിട്ടും അത് നിങ്ങൾ രണ്ടുപേരും ഏത് രീതിയിൽ അഫക്റ്റ് ചെയ്യും നിങ്ങൾ തന്നെ കരുതിക്കോണം. ഇത് സോഷ്യൽ മീഡിയ പല രീതിയിൽ എടുത്തുകൊണ്ട് പോയി നിങ്ങൾ പ്രതികരിക്കുക. അതിനുശേഷം രണ്ടുപേരും വന്നിട്ട് ഞങ്ങൾ ഇനിയൊരു പ്രശ്നമില്ല, ഞങ്ങൾ തമ്മിൽ ഓക്കെയാണ്, നിങ്ങൾ ദയവ് ചെയ്ത് പ്രതികരിക്കണമെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. സോഷ്യൽ മീഡിയ കൊണ്ടുപോയി നിങ്ങൾ പബ്ലിക്കലി ഇട്ട കാര്യമാണ്, നിങ്ങളുടെ ലൈഫ് പബ്ലിക്കലി കാണിച്ചതാണ്. ഞാൻ ഇത് പ്രതികരിക്കാൻ വേറെ ഒന്നുമല്ല, കാരണം നിങ്ങളെയൊക്കെ പോലുള്ള ഒരുപാട് ആളുകളെ കണ്ടിട്ട് ഇതുപോലെ ജീവിതം തുടങ്ങാൻ നിൽക്കുന്ന പലരും ഉണ്ട്. അങ്ങനെയുള്ള മണ്ടത്തരത്തിലേക്ക് ദയവ് ചെയ്ത് പോകരുത്. ഒരു ജീവിതം കൃത്യമായിട്ട് പഠിത്ത് ഉയർത്തേണ്ടതെന്ന് പറഞ്ഞാൽ കൃത്യമായ വിദ്യാഭ്യാസത്തിന് ശേഷം, കൃത്യമായ തൊഴിലെത്തിയതിന് ശേഷം നമുക്കൊരു വിവാഹം കഴിക്കാൻ പറ്റും, ഒരുമിച്ച് കുടുംബം മുന്നിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നിയതിന് ശേഷം മാത്രം, അതിപ്പോൾ 25 അല്ല 30 വയസ്സ് കഴിഞ്ഞാലും അങ്ങനെ തീരുമാനിക്കാവുള്ളൂ. എടുത്തിയാട്ടത്തിൻ്റെ പേരിൽ ആരും ഒരു പെണ്ണ് ഒരു ആണിൻ്റെ കൂടെ, ഒരു ആണ് പെണ്ണിൻ്റെ കൂടെ ഇറങ്ങി പുറപ്പെടുന്നൊരു മണ്ടത്തരവും കാണിക്കരുത്. അത് ഏറ്റവും വലിയ വിവരക്കേടാണെന്ന് ഞാൻ പറയത്തുള്ളൂ. നമുക്ക് നമ്മളെ വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയുണ്ട്. അവർ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെ കല്യാണം കഴിക്കാൻ ഒരുപക്ഷെ സമ്മതിച്ചെന്നിരിക്കത്തില്ല. അതിൻ്റെ പേരിൽ നമ്മൾ വീട് വിട്ടും കൂട് വിട്ടും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ഈ പറയുന്ന അവരോടുള്ള കലിപ്പ് നമുക്ക് തീർക്കാം. ഇവിടെ ചിലപ്പോൾ നമുക്കൊന്നും ഹാപ്പിനെസ് ഉണ്ടായെന്നിരിക്കത്തില്ല. ഇത് ഞാൻ എല്ലാവരുടെ ലൈഫിൽ പറയാം, നമ്മൾ കണ്ടുവരുന്നൊരു കാര്യം പറയാം. നിങ്ങൾ അവിടെ നിൽക്കുക, നിങ്ങൾ ഏൺ ചെയ്ത് സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിന്നതിന് ശേഷം മാത്രം നിങ്ങളൊരു തീരുമാനം എടുക്കുക. ആരെങ്കിലും കണ്ടിട്ട് നിങ്ങളുടെ ചെറുപ്രായത്തിൽ മണ്ടത്തരം കാണിച്ച് എടുത്ത് ചാടി പുറപ്പെട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. അതെല്ലാവരുടെയും കാര്യം ഞാൻ പറയുവാണ്. ഇനിയുള്ള തലമുറയെല്ലാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ആരും ആർക്കും ഒന്നിനും വേണ്ടി നിൽക്കത്തില്ല. കാലം കാലത്തിന് വേണ്ടി മാറിക്കൊണ്ടിരിക്കും. പിന്നെ വന്നിട്ട് നമ്മൾ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്കിനി അവസാനം പറഞ്ഞു നിർത്തുന്ന ഒരു കാര്യം കൊണ്ട് അതുകൊണ്ടൊന്ന് കേൾക്കാം.
നന്ദിയുണ്ട്. എന്താ പറയുക, നമുക്ക് ആരെയും ഫോഴ്സ് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കുറവുണ്ടായിട്ടായിരിക്കും നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ളത്. പക്ഷേ അത് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തു. കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട്
അവ ആ പറയുന്നതിനകത്ത് നമ്മളെ ആർക്കും ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ എന്തെങ്കിലും കുറവുണ്ടായത് കൊണ്ടായിരിക്കുമല്ലോ നമ്മൾ ഉപേക്ഷിച്ച് പോയത്. അതൊരു ചെറിയ തീപ്പൊരിയാണ്, അത് കാട്ടുതീയായിട്ട് പകരും. അത് എന്താണ് അവയോട് പറഞ്ഞ ഉദ്ദേശം നമുക്കറിയത്തില്ല. അപ്പോൾ അവയിൽ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്, നമ്മൾ എന്തെങ്കിലും കുറവുണ്ടായിരിക്കുന്നത് കൊണ്ടാണല്ലോ ഉപേക്ഷിച്ച് പോയത്. തീർച്ചയായിട്ടും ഇതിന് ഈ പെൺകുട്ടി റിപ്ലൈ കൊടുക്കേണ്ടത് ബാധ്യസ്ഥതയുണ്ട്. ആ പെൺകുട്ടി കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ കമൻറ്റുകൾ, ഞാൻ കുറച്ച് കമൻറ്റുകളെ കാണിച്ചു തരാം. ദാണ്ടെ വരുന്ന കമൻറ്റുകൾ കണ്ടല്ലോ. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്കിനി ഇനിയുള്ള തലമുറയോടെല്ലാം ഞാൻ പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ മറ്റുള്ളവരെ കണ്ട് ഒരിക്കലും കോപ്പി ചെയ്യാൻ നിൽക്കരുത്. ഇവരെ കണ്ട് ഇവരെ പോലെ ലൈഫ് കണ്ടവർ ഒരുമിച്ച് ഇറങ്ങി വന്നു, ജീവിതം തുടങ്ങുന്നു, യാത്ര ചെയ്യുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ചെറിയ ഒരു വീടാണെങ്കിലും ചെറിയ സൗകര്യങ്ങളെ ഉള്ളെങ്കിലും അവരുടെ ജീവിതം കുറച്ച് എന്താ പറയുക, എന്തുണ്ടെങ്കിലും കൊണ്ടുവരുന്നത് കൊണ്ട് അവർ ഒരുമിച്ച് ജീവിക്കുന്നതൊക്കെ കരുതി പോയവർ ഇപ്പോൾ നിങ്ങളെന്ത് പറയുന്നത്, നിങ്ങളെന്താ കരുതുന്നത്? അപ്പോൾ അങ്ങനൊന്നുമല്ല. ഇതിനൊക്കെ ജീവിതം എന്ന് പറയുന്നതും കുടുംബം എന്ന് പറയുന്നതും നമ്മൾ ഈ കാണുന്ന സോഷ്യൽ മീഡിയ ഒതുങ്ങുന്ന 10 മിനിറ്റ് വീഡിയോ 1.5 മിനിറ്റ് റീലോ അല്ല. അതവിടെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ എന്ത് ജീവിതത്തിൽ കാര്യങ്ങളുണ്ടായാലും അത് നമ്മുടെ ലൈഫിൽ നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഫാമിലിയും ഇൻവോൾവ് ആക്കിക്കൊണ്ട് മാത്രം ആ ബന്ധങ്ങളിലേക്കെല്ലാം പോകാൻ ശ്രമിക്കുക. ഇന്നലെ കണ്ട ഒരുത്തൻ്റെയോ ഒരുത്തിയുടെയോ കൂടെ ഇറങ്ങി ചാടി പുറപ്പെടാനായിട്ട് പോകുന്ന സമയത്ത് നമ്മളെല്ലാം ചിന്തിക്കുക, ഇതിനൊക്കെ ഒരു മാറ്റമുണ്ട്. നമ്മൾ സ്വന്തം കാലിൽ നിന്നിട്ടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇറങ്ങിത്തിരിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും നമുക്കതിന് നമുക്ക് സ്വന്തമായിട്ട് കോൺഫിഡൻസ് ഉണ്ടാവും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ മാതാപിതാക്കളുടെ തീരുമാനത്തിലാണ് നമ്മളൊരു കാര്യത്തിന് പോകുന്നെങ്കിൽ ഒന്നുകിൽ അവരെങ്കിലും നമ്മുടെ സപ്പോർട്ടിന് കൂടെ കാണും. ഇത് ആരുമില്ലാതെ ഒന്നുമില്ലാതെ പോകേണ്ട ഒരു അവസ്ഥ. പിന്നെ ഇവരുടെ ലൈഫിൽ എന്താ ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് ജഡ്ജ് ചെയ്യാൻ വരട്ടെ, അവരുടെ പൂർണ്ണമായിട്ടുള്ള വീഡിയോസ് വരട്ടെ. എന്നിട്ടും ജഡ്ജ് ചെയ്യാൻ നമുക്ക് അവകാശമില്ല. പക്ഷേ സോഷ്യൽ മീഡിയ ആണ്. അവർ സോഷ്യൽ മീഡിയ പറഞ്ഞു കഴിഞ്ഞാൽ, പബ്ലിക്കിൽ ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ ഇതുപോലെ എടുത്തുകൊണ്ട് പോകും. നമുക്ക് നോക്കാം. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് വരട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും കണ്ടറിയാം ബാക്കി എന്താണുള്ളത് അറിയാം. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പക്വതയില്ലാത്ത ഒരു 25 വയസ്സിന് മുമ്പുള്ള തീരുമാനങ്ങളൊന്നും നിങ്ങൾ ഉറച്ചെടുക്കാതിരിക്കുക. അതിനുശേഷം മാത്രം ഒരു തീരുമാനം എടുക്കുക. അപ്പോഴത്തേക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാം, PG complete ചെയ്യാം, ഒരു തൊഴിൽ ലെവലിലെത്താം. അതിനുശേഷം മാത്രം നിങ്ങളൊരു തീരുമാനം എടുക്കുക. മണ്ടത്തരത്തിനും പൊട്ടത്തരത്തിനും പിറകെ പോകരുത്. ഒരു പെണ്ണോ ഒരാണോ ഒരു പ്രേമോ അല്ല നമ്മുടെ ജീവിതം. നമുക്ക് പെണ്ണിനെയും ആണിനെയും പ്രേമമൊക്കെ നമുക്ക് ഏത് പ്രായത്തിലും കിട്ടും. നമ്മൾ കരിയർ ബിൽഡ് ചെയ്യുക, നമ്മൾ ലെവലിൽ ഒറ്റക്കാലിൽ നിൽക്കാൻ പറ്റുന്ന ലെവലിൽ എത്തിയതിന് ശേഷം മാത്രം ഒരു തീരുമാനം എടുക്കുക. പെണ്ണും ആണും ഒക്കെ നമുക്ക് എത്ര വേണമെങ്കിലും അതിന് ശേഷം കിട്ടും. കാശുണ്ടെങ്കിലും പണം ഉണ്ടെങ്കിലും നമുക്ക് ആരും കിട്ടും. കുടുംബവും ഈ പറയുന്ന നമ്മുടെ സമയമൊന്നും നമുക്ക് അതിന് ശേഷം കിട്ടത്തില്ല. പ്രാരാബ്ദവും ബുദ്ധിമുട്ടൊക്കെ അതിന് ശേഷം ഇതൊക്കെ ബിൽഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. അത് മാക്സിമം ഉണ്ടാക്കിയതിന് ശേഷം ഈ പറയുന്ന പരിപാടികൾക്ക് നിൽക്കുക. അപ്പോൾ ഈ പറയുന്ന കൂട്ട് കിടന്ന് കരയേണ്ടി വരത്തുമില്ല. അതിൻ്റെ ചെയ്യുന്നു. It's me ALTHWAF signing out.